കണ്ണൂരിലെ വീടുകളിൽ കല്യാണം, സൽക്കാരം, പാലുകാച്ചൽ തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ഉണ്ടാക്കുന്ന നല്ലൊരു സ്നാക്സിന്റെ റെസിപ്പി ആട്ടോ ഇത്. ഇതൊന്ന് ഉണ്ടാക്കിയാലോ? അതിന് ആദ്യം വേണ്ടത് ഉഴുന്നാണ്. ഒരു ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അര ഗ്ലാസ് പച്ചരിയും ഇട്ട് കൊടുത്ത് ഒന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു 2-3 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് കഴുകി മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളവും ചേർത്ത് നല്ലോണം അരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഇഡ്ലി മാവിന്റെ കൺസിസ്റ്റൻസിലാണ് കേട്ടോ മാവുണ്ടാവുക. ഇനി ഒരു മിക്സ്ഡ് ജാറിലേക്ക്, അതേ മിക്സ്ഡ് ജാറിലേക്ക് തന്നെ എടുത്താൽ മതി. ഒരു കപ്പ് തേങ്ങ, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് തരിതരിപ്പായി അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച മിക്സിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു അരമണിക്കൂർ അടച്ച് വെക്കണം കേട്ടോ. ഇനി ഇത് ഉണ്ണിയപ്പ ചട്ടിയിലാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പോലെ ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇത് കുറച്ച് കുറച്ചായി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉഴുന്നൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ലോണം അത് പൊന്തി വരും. അതിനനുസരിച്ചിട്ട് ആ കുഴിയിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് തിരിച്ചു മറിച്ച് വിട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതിന് നമ്മളെ നാട്ടിൽ വെള്ളക്കാര, ഉഴുന്നു അരി അരച്ചതെന്നൊക്കെ പറയൽ. അപ്പോൾ ഇത് വെറുങ്ങനെ കഴിക്കാനും നല്ല രസമാണ്, ചമ്മന്തിയുടെ കൂടെ കഴിക്കാനും നല്ല രസമാണ്. ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.